കള്ളന്മാരെ സൂക്ഷിക്കുക. നിങ്ങൾ മോഷ്ടിക്കുന്ന ആഭരണങ്ങൾ യഥാർത്ഥ സ്വർണ്ണാഭരണങ്ങളായിരിക്കുകയില്ല. എല്ലാം രാജകുമാരിയിലെ ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളായിരിക്കും. Be careful. Rajakumari gold covering, ദേവീക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ്, ചേർത്തല.
മാവേലി നാടു വാണിടും കാലം മനുഷ്യ
അച്ഛാ, ഈ വട്ടം ഒന്ന് വരച്ചു തരുവോ?
അത് അച്ഛൻ വരച്ച ശരിയാകത്തില്ല മോനെ. അതിന് ബെസ്റ്റ് നിന്റെ അമ്മയാണ്. നിന്റെ അമ്മ ഇവിടെ പലരും വട്ടം വരച്ച് നിർത്തിയിട്ടുണ്ട്.
ആപത്തങ്ങാർക്കുമൊ
പലരെന്ന് പറയണ്ട മനുഷ്യ, നിങ്ങളെ തന്നെ പറഞ്ഞാ പോരെ.
മാവേലി നാടു
ഇത് ചായയുടെ കാര്യത്തിൽ തീരുമാനമായി. പഞ്ചസാര തേയിലപ്പൊടിയൊക്കെ തീർന്നിട്ടുണ്ട്.
മനുഷ്യരെല്ലാം
അങ്ങനെയാണെങ്കിൽ ഇനി പച്ചവെള്ളം കുടിക്കുക.
ആ, അതാ നല്ലത്.
ആമോദ
അച്ഛാ, ഈ ആമോദം എന്തുവാ?
അതൊരു തരം പഴമാണ് മോളെ, ചക്കപ്പഴം പോലത്തെ പഴം.
ചക്കപ്പഴോ?
ആ
ചുമ്മാ ഉരുണ്ട് കളിക്കാ കാര്യം പറയാച്ചാ.
ഏ വിളിച്ചാടി അച്ഛനാ രണ്ട് വിളിച്ചു മോനെ.
മില്ല.
എന്തായാലും എനിക്ക് സന്തോഷമായി. ഈ ഓണത്തിനെങ്കിലും അടുക്കള കയറാതെ രക്ഷപ്പെട്ടല്ലോ.
എനിക്കും സന്തോഷായി.
സോറി കേട്ടോ,
എന്തിന്?
എപ്പോഴും നിങ്ങളെ ഞാൻ പിശുക്കനെന്ന് വിളിക്കുന്നതിന്.
ഓ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. നീ മാത്രമല്ല, നാട്ടുകാരെ മുഴുവൻ എന്നെ പിശുക്കനെന്നാ വിളിക്കുന്നത്.
അല്ല, ഈ ഓൺലൈനിലൂടെ സദ്യ ബുക്ക് ചെയ്തതിന് നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷം കിട്ടിയോ?
ഓ, ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ അതിന്റെ പിന്നിലെ ഒരു കഥയുണ്ട്.
എൻ്റെ പൊന്നു ചേട്ടാ, ഈ കാലത്ത് ആരെങ്കിലും ഓണസദ്യക്ക് വീട്ടിലുണ്ടാക്കും? എല്ലാം ഇപ്പോൾ ഓൺലൈനല്ലേ.
അതെങ്ങനെ?
ചേട്ടനൊരു രണ്ടായിരം രൂപ മുടക്കിയാൽ പത്ത് കൂട്ടം കറികളും രണ്ട് പായസമായിട്ട് അഞ്ചാറ് പേർക്ക് കഴിക്കാനുള്ളത് വീട്ടിലെത്തും. വേണമെങ്കിൽ ഞാൻ ബുക്ക് ചെയ്യാം.
എന്നാ ബുക്ക് ചെയ്.
അഡ്രസ്സ് പറ.
ധർമ്മരാജൻ, മനശ്ശേരിൽ ഹൗസ്,
ധർമ്മരാജൻ, ആനാശ്ശേരി ഹൗസ്.
എഴുപുന്ന തെക്ക് പി ഒ,
ഒരു മിനിറ്റ്. എഴുപുന്ന
തെക്ക് പി ഒ.
തെക്ക് പി ഒ.
ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാനൂറ്റി അറുപത്തി ഒന്ന് അറുന്നൂറ്റി എഴുപത്തേഴ് നാൽപ്പത്തൊന്ന്.
തൊണ്ണൂറ്റി നാല് നാനൂറ്റി അറുപത്തൊന്ന് അറുന്നൂറ്റി എഴുപത്തേഴ് നാൽപ്പത്തൊന്ന്.
ഓക്കെ, ദേ ബുക്ക് ചെയ്തു. ഓണത്തിനിന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് സദ്യ വീട്ടിലെത്തും.
ശരി.
ദേ ബുക്ക് ചെയ്യാൻ ഞാൻ ദേ രണ്ടായിരം രൂപ കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടായിരം രൂപയും കിട്ടിട്ടെ.
എൻ്റെ ഗൂഗിൾ പേ ഒന്നുമില്ല.
എന്നാ കാശായിട്ട് തന്നാലും മതി.
എൻ്റെ സുധീഷ്, എൻ്റെ നൂറ് രൂപയുള്ളു. നീ തരാനുള്ള രണ്ടായിരം രൂപ വക വെച്ചേ.
എൻ്റെ ചേട്ടാ.
അങ്ങനെ അഞ്ചു വർഷമായി കിട്ടാതിരുന്ന രണ്ടായിരം രൂപ കിട്ടി.
നിങ്ങളെ തലയൊരപാരം തന്നെ. മരിച്ചു കഴിഞ്ഞാലേ ഇത് ഉപ്പിലിട്ട് വെക്കേണ്ടതാ.
ഇതാര് ചീങ്കണ്ണി വാസു? ചീങ്കണ്ണി വാസുവിന് ഇത്രയും ഗ്ലാമറാ?
കളിയാക്കിയൊന്നും വേണ്ട മുതലാളി, വാസുവിനും വരും ഒരു ദിവസം. ഒരു ഇരുന്നൂറ് രൂപ കടമായിട്ട് മതി, ഓണസദ്യ തീർക്കാനാ.
കടം അത് നിനക്ക്.
ഡാഡി എപ്പോഴാ ഡാഡി ഫുഡ് വരുന്നേ? വിശപ്പ് തുടങ്ങി.
വരും, കൃത്യം പതിനൊന്നരക്ക് എത്തും.
ഫുഡ് വരിയേ എവിടുന്ന്?
ഓൺലൈൻ. രണ്ടായിരം രൂപ കൊടുത്താ ബുക്ക് ചെയ്തിരിക്കണത്. പത്ത് കൂട്ടം കറി, രണ്ടു തരം പായസം.
ആഹാ, അങ്ങനെയുണ്ടോ മുതലാളി? ആ ബുക്കിംഗ് നമ്പറും തരുമോ?
അതൊന്നും എനിക്കറിയില്ലടോ. തെക്കേലെ കണാരന്റെ മകൻ സുധീഷാ ബുക്ക് ചെയ്തിരിക്കുന്നത്. വാസു പോ, പോയി എവിടെയെങ്കിലും പോയി തണ്ട്.
ഇന്ന് തിരുവോണം ആയിക്കൊണ്ട് മക്കൾക്കെങ്കിലും ഡ്രസ്സ് എന്തെങ്കിലും എടുക്കണ്ടേ?
ഈ മേലാത്ത കൈയും വെച്ചിട്ട് ഞാൻ എന്നെ എടുക്കാനടി.
അയ്യോ, അല്ലാത്ത നിങ്ങളുടെ പറച്ചിൽ കേട്ടാന്നൊന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ട് മല മറിക്കുവന്ന്. നോക്കണ്ട, സത്യം തന്നെ പറഞ്ഞത്. ദേ വാസുവാ വിളിക്കുന്നേ.
Hello, Asha speaking.
ആശാനേ, ഉള്ളതിന് നല്ല ഷർട്ടിട്ട് വേഗം കവലിലേക്ക് വാ.
വന്നാ വല്ല ഗുണമുണ്ടോ?
ആശാൻ വാ ആശാനേ.
എന്താണ് തന്റെ മുഖത്തൊരു വിഷമം?
ഓ, ഒരു കൂട് മെഴുകുതിരി വാങ്ങാൻ പോയതാണോ? അതിനുമൊക്കെ ഇപ്പൊ തീ പിടിച്ച വിലയല്ലേ.
എന്താ തന്റെ വീട്ടിൽ കരണ്ടില്ലേ?
പൈസ അടയ്ക്കാൻ അല്പം വൈകുന്നേ, അവന്മാര് വന്ന ഊരിക്കൊണ്ട് പോയി. എന്ത് ചെയ്യാനാന്ന് പറ.
ഓ, ഇപ്പൊ ബില്ല് അടയ്ക്കണമെങ്കിലും വീടിന് പ്രമാണം പണയിപ്പിക്കേണ്ട അവസ്ഥയാണ്. കണ്ണും പൊട്ടി അവരങ്ങ് കൂട്ടിയില്ലേ?
താനിതെങ്ങോട്ടാ?
അതോ ഞാനേ മോൾക്കൊരു വ്യാജ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയതാ.
വ്യാജ സർട്ടിഫിക്കറ്റോ?
ഇവിടെ ഒറിജിനൽ ആർക്കും വേണ്ട, ഇപ്പൊ ഇത് മതി എല്ലാവർക്കും, ഇതല്ലേ ഡിമാൻഡ്.
ഞാൻ മഹാബലി പ്രജകളെ കണ്ട് ക്ഷേമം അന്വേഷിക്കാൻ ഇറങ്ങിയതാണ്.
സംഗതി മാവേലി ലുക്കൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ ഈ ഡ്രസ്സൊക്കെ വാടകയ്ക്കാണ്.
എന്നെ കളിയാക്കുവാണോ? ഞാൻ റിയൽ മാവേലിയാടോ.
റിയൽ മാവേലി എന്താണാവോ സ്കൂട്ടറിൽ?
കേരളം മൊത്തം ഓടിയെത്തണമെങ്കിൽ ഈ സ്കൂട്ടർ ഇല്ലെങ്കിൽ പറ്റത്തില്ല മക്കളെ.
മാവേലിയുടെ കാലിൽ ഈ പാടെന്തിനാണാവോ?
സഹോദര, തെരുവുനായ്കളെ പേടിച്ചിട്ടാണേ. പാട് മാത്രമല്ല, ഇവറ്റകളെ തല്ലി പഠിക്കാൻ ബാറ്റ് കൂടെ ഞാൻ കരുതിയിട്ടുണ്ട്.
മാവേലി എന്താണെങ്കിലും ഫുൾ സെറ്റപ്പില്ല.
പ്രജകളെ, നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ തോടുകളൊക്കെ വന്നിട്ടില്ലേ?
തോടോ?
മാവേലി, അത് തോടല്ല, ജപ്പാൻ പോയി പഠിക്കടി പൊട്ടുന്നതാണേ.
എന്നാ മാവേലി ചെല്ല്, ഞങ്ങൾക്ക് അല്പം തിരക്കുണ്ട്.
നിങ്ങളുടെ ഒടുക്കത്തിൽ ഓൺലൈൻ സദ്യ, വിശന്ന് മനുഷ്യരുടെ വയറ് കരിയുന്നു.
അതേ വന്നു. മാവേലിയുടെ വേഷത്തിലാണല്ലോ ഫുഡ് കൊണ്ടുവരുന്നത്.
അങ്ങനെയൊക്കെ കാണും, ഓണമല്ലേ.
പ്രജകളെ നമസ്കാരം.
നമസ്കാരം പറഞ്ഞൊന്നും സുഖിപ്പിക്കാനും വേണ്ട, ഫുഡ് എടുക്ക്, എല്ലാരും വിശന്നിരിക്കാണ്.
ഫുഡോ? എന്ത് ഫുഡ്? ഞാൻ മഹാബലിയാണ്, റിയൽ മഹാബലി.
ദേ തമാശ പറയല്ലേ, ഈ സമയത്ത് ചിരിക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല. താൻ ആ ഫുഡിങ് എടുക്ക്.
ഞാൻ സദ്യ കൊണ്ടുവന്നതല്ല, സദ്യ കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഒന്ന് ഇറങ്ങിപ്പോടോ, ഓരോന്ന് കേറി വരും വിശന്നിരിക്കുമ്പോ തമാശിക്കാൻ.
അപ്പോ ഓണസദ്യ ഇല്ല അല്ലേ?
ഇല്ല, ബുക്ക് ചെയ്ത ഓൺലൈൻ സദ്യ വന്നില്ല.
എൻ്റെ നാടിൻ്റെ ഒരു അവസ്ഥ, എല്ലാം ഓൺലൈൻ വഴിയാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് ആഹാരം പാകം ചെയ്ത് കഴിക്കുന്നതിൽ പരം സുഖം വേറെ എന്തെങ്കിലും ഉണ്ടോ? ഷോ, കഷ്ടം കഷ്ടം.
താനൊന്ന് പോടോ, ഒരു ഉപദേശം വന്നേക്കുന്നു.
ഞാൻ മഹാബലിയാണ്. പ്രജകളുടെ വിശേഷങ്ങൾ അന്വേഷിച്ച് വരുന്ന വഴിയാണ്. നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും ആഹാരം കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു.
വല്ല കള്ളന്മാരും ആയിരിക്കും, ഓടിച്ചു വിട്.
കള്ളന്മാർ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ എടുത്തോണ്ട് പോകാനടി. അഥവാ വന്നാലും നിന്നെ കണ്ട അവര് വറവറ ഓടും.
ഇതൊക്കെ ഒറിജിനൽ വൈരം തന്നെയാണ് മാവേലി.
എല്ലാം വില കുറഞ്ഞ മുത്തുക്കളാണേ, ഞാൻ മാത്രമേ ഒറിജിനലുള്ളൂ.
ആ എന്തായാലും പറഞ്ഞു നന്നായി.
തമ്പുരാൻ വന്നോളൂ, നമുക്ക് ഇവിടുന്ന് സദ്യ കഴിക്കാം. ബാ.
അങ്കിളെ, ഈ കാലക്കെട്ടിരിക്കുന്ന പാട് എനിക്ക് തരുമോ?
അയ്യോ എൻ്റെ പൊന്നു മോനെ, തെരുവ് നായ്ക്കളെ പേടിച്ചിട്ടാണ് ഞാനിത് കെട്ടിയിരിക്കണത്.
എന്നാ വാ, എല്ലാവർക്കും കൂടെ സദ്യ കഴിക്കാം.
എല്ലാ വീടുകളിലും ഞാൻ കയറി ഇറങ്ങി, ആരും എന്നെ സദ്യ ഉണ്ണാൻ വിളിച്ചില്ല. ഇവിടുന്നാണ്, ഈ വീട്ടിൽ നിന്നാണ് ഒരു സദ്യ ഞാൻ കഴിച്ചത്. ഞാൻ അതിൽ കൃതാർത്ഥനായിരിക്കുന്നു.
അല്ല മുതലാളി, ഈ സമയത്ത് എങ്ങോട്ടാ?
ആ ഓൺലൈനുകാർ ചതിച്ചു, ഫുഡ് വന്നില്ല. ഇനി ഏതെങ്കിലും ചായക്കടയിൽ പോയി വല്ല പൊരിയോ എന്തെങ്കിലും സാധനം വാങ്ങിക്കണം. ഓണമല്ലേ, പട്ടിണി കിടക്കണ്ടല്ലോ.
മുതലാളിക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയാൻ പാടില്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ്. രണ്ടു മൂന്ന് പേർക്കുള്ള സദ്യ ഇവിടെ മിച്ചം ഇരിപ്പുണ്ട്. ഞാൻ എടുത്തു തന്നാൽ അത് സ്വീകരിക്കുമോ?
ശരിയാ മുതലാളി, കുട്ടികൾക്കെങ്കിലും കൊടുക്കാം.
നല്ല മനസ്സിന് നന്ദി പ്രജകളെ.
നിങ്ങളിങ്ങ് വന്നേ. നിങ്ങളെ കള്ളന്മാരെന്ന് നാട്ടുകാർ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളാ യഥാർത്ഥ സുഹൃത്തുക്കൾ.
ഓക്കേടാ, ഞാനത് ഏറ്റി.
ആശാന്റെ പേര് ധർമ്മജൻ, ഇത് ബുക്ക് ചെയ്ത ആളുടെ പേര് സുധീഷ്, മറക്കണ്ട.
ധർമ്മജൻ, സുധീഷ്.
എന്നാ ധർമ്മജൻ മുതലാളിയുടെ വീടിന്റെ ഗേറ്റിന് മുമ്പിൽ നിന്ന് അല്പം മാറി നിന്നു, ബാക്കി ഞാൻ ഏറ്റു.
ഓക്കേടാ, ഞാൻ ഏറ്റി.
ധർമ്മജൻ മുതലാളിയുടെ വീട്ടിലേക്കുള്ള ഫുഡാണോ?
അതെ
എന്റെ പൊന്നു മാഷേ, അങ്ങേര് കാത്തുനിന്ന് ക്ഷമ നശിച്ച് നല്ല ദേഷ്യത്തിലാ പോയിരിക്കണം.
ചേട്ടാ, പല വീടുകളിലും കൊടുത്തു വന്നപ്പോൾ ഒരു പത്ത് മിനിറ്റ് വൈകിപ്പോയി, ക്ഷമിക്കണം.
ചേട്ടാ അങ്ങേര് നല്ല കലിപ്പില്ല. ഒരു കാര്യം ചെയ്യ്, ഞാനും വരാം. ഞാൻ പറഞ്ഞ അങ്ങേരെ മനസ്സിലാക്കാം. ചേട്ടൻ വണ്ടി എടുത്തോണ്ട് വാ.
ഇല്ല സുധീഷേ, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ആ ഫുഡ് വേണ്ട. ആ വേണ്ട വേണ്ട വേണ്ട, എനിക്ക് എൻ്റെ ആ കാശ് തിരിച്ച് കിട്ടിയാൽ മതി. ആ ആ ആ പൈസ എനിക്ക് കിട്ടണം. എടാ, നീ പതിനൊന്ന് മണിക്ക് തരാന്ന് പറഞ്ഞല്ലേ? ഇപ്പൊ മണി എത്രയും? പന്ത്രണ്ട്. വേണ്ട വേണ്ട, വെച്ചേര് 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 വെച്ചേര്.
Sir sorry sir.
താനാരാ?
ഫുഡും കൊണ്ടുവന്ന ആളാ, അല്പം താമസിച്ചു പോയി, ഒന്ന് ക്ഷമിക്കും മുതലാളി.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഈ ഫുഡ് വേണ്ട, എനിക്ക് ഈ സദ്യ വേണ്ട. പോ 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 പോ.
സാർ അങ്ങനെ പറയരുത് സാർ, എൻ്റെ ജോലിയുടെ പ്രശ്നമാണ്, സോറി.
ഇത്തവണത്തൊക്കെ ഒന്ന് ക്ഷമിക്കും മുതലാളി. ആ ഫുഡിങ് എടുത്തേ.
ഫുഡെത്തിയ കാര്യം സുദീപ് സാറിനെ ഒന്ന് വിളിച്ച് പറയണേ.
മൂന്ന് പേർക്കുള്ള ഫുഡ് ഇങ്ങ് പൊതിഞ്ഞ് തന്നേക്കും. വെറുതെ വേണ്ട, ഞാൻ കുറച്ച് പൈസ തരാം.
അയ്യോ, അത്
ആയിരം രൂപയുണ്ട്.
വാങ്ങിച്ചു ആശാനെ.
വേണ്ട വേണ്ട
എന്റെ സന്തോഷത്തിന് നീ വാങ്ങിച്ചേ പറ്റുള്ളൂ.
അത് വാങ്ങിച്ചു ആശാനെ.
വേണ്ട വേണ്ട സാർ. വാസു, ആശാ സ്പീക്കിംഗ്. ബാക്കിയുള്ള ഭക്ഷണം പൊതിഞ്ഞു കെട്ടി കൊടുത്തോളൂ.
ഓക്കെ ആശാനെ.